കേരളത്തിന്റെ മണ്ണിൽ വിശ്വാസം ജാതിയുടെ അതിർവരമ്പുകൾ മായ്ച്ച് ഒരത്ഭുത കഥയുണ്ട്. പന്തളം രാജകുമാരനായ മണികണ്ഠൻ വളരുന്ന കാലം. തീരദേശത്ത് പ്രശ്നങ്ങളുണ്ടാക്കി വാവർ എന്നൊരു മുസ്ലിം യോദ്ധാവെത്തി. പോരാട്ടം. രാജാവിന്റെ നിർദ്ദേശപ്രകാരം മണികണ്ഠൻ വാവരിനെ നേരിട്ടു. പമ്പാ നദിയുടെ അക്കരെ വെച്ച് നടന്ന ഉഗ്ര പോരാട്ടം. ഒടുവിൽ ദിവ്യശക്തിയുള്ള മണികണ്ഠന്റെ മുന്നിൽ വാവർ തോൽവി സമ്മതിച്ചു. അവിടെ യുദ്ധം അവസാനിച്ചു. തെറ്റുകൾക്ക് മാപ്പു ചോദിച്ച് വാവർ മണികണ്ഠന്റെ വിശ്വസ്ത അനുയായിയും അംഗരക്ഷകനുമായി മാറി. ധർമ്മശാസ്താവായി അയ്യപ്പൻ ശബരിമലയിൽ കുടികൊണ്ടപ്പോൾ തന്റെ പ്രിയ സുഹൃത്ത് വാവർ തന്റെ അടുത്തുണ്ടാകണമെന്നാഗ്രഹിച്ചു. അങ്ങനെ അയ്യപ്പ ഭക്തരെ അനുഗ്രഹിക്കാൻ എരുമേലിയിലും ശബരിമലയിലെ വാവര് നടയും മുസ്ലിം പൂജാരി പ്രസാദം നൽകുന്നതും ശബരിമല പതിനെട്ടാം പടിക്ക് താഴെയും വാവരുസ്വാമിക്ക് സ്ഥാനം ലഭിച്ചു. ഇവിടുത്തെ പൂജാരി മുസ്ലിം സമുദായത്തിൽപ്പെട്ടയാളാണ്. അയ്യപ്പന്റെയും വാവരുസ്വാമിയുടെയും ഈ സൗഹൃദം നൽകുന്ന സന്ദേശം എന്താണ്? വിശ്വാസമൊന്നാണ്, വഴി വേറെയാകാം. നമ്മുടെ ഐക്യമാണ് അവരുടെ ശക്തി. ഈ ഐതിഹ്യത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക.